നമസ്കാരം. ലഹരിക്കടിമയെങ്കിൽ ഉത്തരവാദി സർക്കാർ. അട്ടപ്പാടിയിൽ വനവാസി യുവാവിനെ നഗ്നനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ ശക്തമായ നടപടി വേണം. K P Sasikala teacher. Palakkad അട്ടപ്പാടിയിൽ വനവാസി യുവാവിനെ നഗ്നനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ആവശ്യപ്പെട്ടു. മുൻപ് അട്ടപ്പാടിയിൽ മധുവിന് നേരെയുണ്ടായതിന്റെ സമാന ആക്രമണമാണ് ഷിജുവിന് നേരെയും ഉണ്ടായിരിക്കുന്നത്. കേസ് തേച്ചുമാച്ച് കളയാനാണ് ശ്രമമെന്നും കെ പി ശശികല ടീച്ചർ പറയുന്നു. കേസ് ലാഘവത്തോടെയാക്കാൻ വേണ്ടിയാണ് ആള് ഡ്രഗ്സ് അഡിക്റ്റഡ് ആണെന്നും ആള് ശല്യമാണെന്നും ഒക്കെ പ്രചരിപ്പിക്കുന്നത്. ആദിവാസികൾക്കെതിരെയുള്ള പീഡനങ്ങൾ തടയാനുള്ള നിയമം ഉപയോഗിക്കണം. എഫ് I ആറിൽ പ്രതിയുടെ പേര് പോലും ഇല്ല എന്നാണ് ആദ്യം അറിഞ്ഞത്. ഇങ്ങനെ കെട്ടിയിട്ട് തല്ലിയിട്ടും കെട്ടിയിട്ട് തല്ലിയവർ തന്നെ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് എഫ് I ആറിൽ പേരുകളില്ലാതെ വന്നു? പത്തൊൻപതുകാരൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനുത്തരവാദി സർക്കാരാണെന്നും അവർ ആരോപിച്ചു. ലഹരി ഉപയോഗിച്ച വ്യക്തിയെ കെട്ടിയിട്ട് തല്ലാൻ ആർക്കും അധികാരമില്ല. വനവാസി സമൂഹത്തിന് നേരെയുള്ള കയ്യേറ്റമാണിത്. മാതൃകാപരമായ നടപടികൾ പ്രതികൾക്കെതിരെ സ്വീകരിക്കണമെന്നും ശശികല ടീച്ചർ പറഞ്ഞു. News desk Bharathabhumi.